എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വൻ പ്രഖ്യാപനമാണ് ഉണ്ടായിട്ടുള്ളത്. രാജ്യത്തെ 1 കോടി കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ടുള്ള വൈദ്യുതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട KSEBയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പും വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് 1 കോടി കുടുംബങ്ങളുടെ വീടിന് മുകളിൽ സോളാർ പാനൽ സ്ഥാപിച്ച് സാധാരണക്കാർക്ക് വൈദ്യുതി ബിൽ പൂർണ്ണമായും ഒഴിവാക്കുന്ന പ്രധാനമന്ത്രി സൂര്യോദയ യോജന പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിന് ശേഷമാണ് വൻ പദ്ധതി പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യത്തെ 1 കോടി കുടുംബങ്ങൾക്കാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന പ്രഖ്യാപിച്ചത്. രാജ്യത്തെ 1 കോടി കുടുംബങ്ങളുടെ മേൽക്കൂരയിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്ന പദ്ധതിയാണ് ഇത്. അയോധ്യയിൽ നടപ്പിലാക്കാൻ പോകുന്ന ടൂറിസം പദ്ധതികളെക്കുറിച്ചും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രതികരിച്ചിട്ടുണ്ട്. പൂർണ്ണമായും സൗജന്യമായിട്ടായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. 1 കോടി വീടുകളിൽ റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി സൂര്യോദയ യോജന ആരംഭിക്കും. പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയും വൈദ്യുതി ബിൽ ഇതിലൂടെ ഒഴിവാക്കാനാകും. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കി. എക്സിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതേപ്പറ്റി പ്രതികരിച്ചിട്ടുള്ളത്. ഇനി ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. റെഫ്രിജറേറ്റർ ഉപയോഗിക്കുമ്പോൾ ഊർജം ലാഭിക്കാം, ലാഭം നേടാം എന്ന തലവാചകത്തോടു കൂടിയാണ് KSEB ഇപ്പോൾ ഈ അറിയിപ്പ് ഉപഭോക്താക്കളുമായി പങ്കുവച്ചിട്ടുള്ളത്. ഇതിലെ ഓരോ കാര്യത്തെക്കുറിച്ചും പറയുകയാണ് എങ്കിൽ, ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ആവശ്യത്തിന് മാത്രം വലുപ്പമുള്ളതും ഊർജക്ഷമത കൂടിയതുമായ മോഡലുകൾ തിരഞ്ഞെടുക്കുക എന്നാണ് KSEB ഓർമ്മിപ്പിക്കുന്നത്. 4 പേർ അടങ്ങിയ ഒരു കുടുംബത്തിന് 165 ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചെലവും കൂടും എന്ന കാര്യമാണ് ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ മേടിക്കുന്ന ഫ്രിഡ്ജിന്റെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് BEE Bureau of Energy Efficiency star label സഹായിക്കുന്നു. 5 സ്റ്റാറുള്ള ഫ്രിഡ്ജ്, 5 സ്റ്റാറുള്ള 240 ലിറ്റർ ഫ്രിഡ്ജ് വർഷം 385 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ 2 സ്റ്റാറുള്ളവ വർഷം 706 യൂണിറ്റ് ഉപയോഗിക്കുന്നു. ഈ സ്റ്റാർ അടയാളം ഇല്ലാത്ത പഴയ ഫ്രിഡ്ജാണ് എങ്കിൽ വർഷം 900 യൂണിറ്റോ 1000 യൂണിറ്റോ ആകും ഉപയോഗത്തിന്റെ കണക്ക്. സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നർത്ഥം. കൂടുതൽ സ്റ്റാർ ഉള്ള ഫ്രിഡ്ജ് വാങ്ങുന്നതിന് വേണ്ടി ചെലവഴിക്കുന്ന തുക അധികം ചിലവഴിക്കുന്ന തുക തുടർന്നു വരുന്ന മാസങ്ങളിലെ വൈദ്യുതി ബില്ലിൽ കുറഞ്ഞു കിട്ടും. ഇനി വീട്ടിൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ നേരിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തേത്, ഫ്രിഡ്ജ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഫ്രിഡ്ജിന് ചുറ്റും വായു സഞ്ചാരം ഉറപ്പാക്കണം. ഇതിനായി ഭിത്തിയിൽ നിന്നും 4 ഇഞ്ചെങ്കിലും അകലം ഉണ്ടായിരിക്കണം. രണ്ടാമതായി, ഫ്രിഡ്ജിന്റെ വാതിൽ ഭദ്രമായി അടഞ്ഞിരിക്കണം. ഇതിനായി വാതിലിലുള്ള റബ്ബർ ബീഡിംഗ് കാലാകാലം പരിശോധിച്ച് പഴക്കം ചെന്നാൽ അത് മാറ്റേണ്ടതാണ്. ആഹാര സാധനങ്ങൾ ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതുപോലെ എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചൂടാക്കുകയും ചെയ്യുക. ഇല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. കൂടെക്കൂടെ ഫ്രിഡ്ജിന്റെ വാതിൽ തുറക്കുന്നത് ഊർജ നഷ്ടമുണ്ടാക്കും. റെഫ്രിജറേറ്റർ കൂടുതൽ നേരം തുറന്നിടുന്നത് ഒഴിവാക്കാനായി ആഹാര സാധനങ്ങൾ അടുക്കോടെയും ചിട്ടയോടെയും ഒരു നിശ്ചിത സ്ഥലത്ത് വെക്കുക. കാലാവസ്ഥക്കനുസരിച്ചും ഉള്ളിലെ സാധനങ്ങളുടെ അളവ് അനുസരിച്ചും തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. ഫ്രിഡ്ജിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറച്ച് ഉപയോഗിക്കുന്നത് വൈദ്യുതി ചിലവുണ്ടാക്കും. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നത് റെഫ്രിജറേറ്ററിനെ ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിൻ്റെ സുഗമമായ സഞ്ചാരം തടയും. ആ കാരണം കൊണ്ട് തന്നെ ആഹാര സാധനങ്ങൾ കേടുവരാനുള്ള സാധ്യത കൂടുതലാണ്. ആഹാര സാധനങ്ങൾ അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഈർപ്പം ഫ്രിഡ്ജിനകത്ത് വ്യാപിക്കുന്നത് തടയുകയും അത് കാരണമായുണ്ടാകുന്ന വൈദ്യുതി നഷ്ടം ഒഴിവാക്കുകയും ചെയ്യുന്നു. അതുപോലെ ഫ്രിഡ്ജിൽ ഐസ് കൂടുതൽ കട്ട പിടിക്കുന്നത് ഊർജ്ജ നഷ്ടമുണ്ടാക്കും. അതിനാൽ ഫ്രിഡ്ജിന്റെ കമ്പനി മാനുവൽ നിർദ്ദേശിച്ചിട്ടുള്ളതിനനുസരിച്ച് സമയക്രമത്തിൽ ഫ്രിഡ്ജ് ഫ്രീസറിനകം ഡീഫ്രോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഫ്രിഡ്ജുള്ള ആളുകളെല്ലാം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ കമ്പനി പറഞ്ഞിട്ടുള്ള അതേ വൈദ്യുതി നഷ്ടം തന്നെ ഉണ്ടാകൂ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചിലവുണ്ടാകും. വൈദ്യുതി ബിൽ കൂടി വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിലെ ഒരു മുഖ്യ വൈദ്യുതി തീനിയായിട്ടുള്ള ഫ്രിഡ്ജിന്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിക്കേണ്ടതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.